ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചില്ലി ചിക്കനാണ്. അതിനായി അര കിലോ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ സോയാ സോസ് ഒഴിക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അര ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു കോഴിമുട്ട. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞു പുരട്ടി വെച്ചിട്ട്. ഇനി അത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഇതെല്ലാം വറുത്ത് കോരുക. വെളിച്ചെണ്ണ പറ്റൂല കേട്ടോ, ഓയിൽ വേണം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ചിക്കനൊക്കെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലോട്ട് ആറ് കഷ്ണം വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതിട്ട് വഴറ്റുക. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്വയറായിട്ട് അരിഞ്ഞ രണ്ട് സവാള, ഒരു ക്യാപ്സിക്കം, ഇതിട്ടൊന്ന് വഴറ്റുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. സോയാ സോസ് ഒരു സ്പൂൺ ടീസ്പൂൺ, ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂൺ, ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂൺ, അല്പം ഉപ്പ് ചേർക്കുക. ഇതിലേക്ക് കോൺഫ്ലവർ കലക്കി ഒഴിക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കുക. ഇതിൽ സ്വല്പം വിനാഗിരിയും പഞ്ചസാരയും ചേർക്കുക. ഇതിൽ ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.